ഡീക്കന്മാരുടെ പട്ടം. ഡീക്കന്മാരുടെ പട്ടം പുതിയ അഡ്മിനിസ്ട്രേറ്റർ വൈകിക്കുന്നതിൽ നീതിയില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി അർപ്പണ രീതി പൗരോഹിത്യ സ്വീകരണത്തിന് ഒരു നിബന്ധനയായി ഈ ഡീക്കന്മാർ സെമിനാരിയിൽ ചേരുമ്പോൾ ഉണ്ടായിരുന്നില്ല. പരിശീലനം പൂർത്തിയാവുമ്പോൾ റിക്രൂട്ട്മെന്റ് സമയത്ത് ഇല്ലാതിരുന്ന ഒരു നിയമം അടിച്ചേൽപ്പിക്കുന്നത് നിയമപരമായോ ധാർമ്മികമായോ നിലനിൽക്കില്ല. ഉദാഹരണമായി, പൊതുമേഖലാ സ്ഥാപനത്തിലേക്ക് ഒരു വ്യക്തിയെ നിയമിക്കുമ്പോൾ ഓഫീസ് എന്തെന്ന് നിർവചിച്ചേക്കും. ഓഫീസിൽ പ്രവേശിച്ച് വ്യത്യസ്തമായ ഒരു ദൗത്യം അടിച്ചേൽപ്പിച്ചാൽ ആ വ്യക്തിക്ക് ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കാനാകും. നമ്മുടെ ഡീക്കന്മാർ ഏത് കോടതിയെയാണ് സമീപിക്കുക? ഇനി അവർ കോടതിയെ സമീപിച്ചാൽ അക്കാരണത്താൽ തന്നെ അയോഗ്യരാക്കപ്പെട്ടേക്കാം. സാമാന്യ നീതി ഡീക്കന്മാർക്ക് നിഷേധിക്കരുത്. മെത്രാന്മാർക്കും കൂരിയ അംഗങ്ങൾക്കും മിനിമം ധാർമ്മിക ബോധം നാം പ്രതീക്ഷിക്കുന്നു. ധർമ്മത്വവും പലയിടങ്ങളിൽ ഇന്നും പാലിക്കപ്പെടുന്നില്ല. മുൻഗാമിയായ മാർ ആൻഡ്രൂസ് ഇക്കാര്യത്തിൽ ചെയ്ത തെറ്റ് പിൻഗാമിയായ മാർ ബോസ്കോ തുടരുന്നത് അംഗീകരിക്കാനാവില്ല. ഈ തെറ്റ് വേഗം തിരുത്തപ്പെടണമെന്ന് ഇവിടുത്തെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നു. പല തെറ്റുകളും മുൻഗാമി ചെയ്തതുകൊണ്ടാണല്ലോ അദ്ദേഹം നീക്കം ചെയ്യപ്പെട്ടത്. പിൻഗാമിക്ക് ഓഫീസ് നീട്ടിക്കൊടുത്തത് പ്രസ്തുത തെറ്റുകൾ തിരുത്തുവാനും വേണ്ടിയാണെന്ന് തിരിച്ചറിയണം. നന്ദി.